Hello guys, welcome back to Danys Days. ഇന്ന് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കണ്ടന്റുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നേക്കുന്നത്. ബേബി ഗേൾ ആണോ ബോയ് ആണോ എന്ന് നമ്മൾക്ക് പ്രെഡിക്റ്റ് ചെയ്താലോ? ഇതൊന്നും സയന്റിഫിക്കലി പ്രൂവ് ആണോന്നും അല്ല, എന്നാലും നമുക്കൊരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവുമല്ലോ. പ്രത്യേകിച്ച് സെക്കൻഡ് ബേബി ആകുമ്പോൾ. ആദ്യത്തെ നമ്മുടെ നീനു ബേബി ഗേൾ അല്ലേ, അപ്പൊ സെക്കൻഡ് ബേബി ആണാണോ പെണ്ണാണോ എന്ന് അറിയാൻ ഒരു ക്യൂരിയോസിറ്റി. അപ്പോൾ വീട്ടിൽ തന്നെ നമുക്ക് ചുമ്മാ ചെയ്ത് നോക്കാൻ പറ്റുന്ന കുറച്ച് ടിപ്സുകളുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് ചെയ്ത് നോക്കിയാലോ? ഫസ്റ്റ് തന്നെ ക്രേവിങ് ടെസ്റ്റ് ആണ് കേട്ടോ. ക്രേവിങ് ടെസ്റ്റ് പല അമ്മമാർക്കും പല ടേസ്റ്റിന്റെ കൂടെ ആയിരിക്കുമല്ലോ ഭയങ്കര ഒരു കൊതിയുള്ളത്. എനിക്ക് നീനു ബേബിയുടെ സമയത്ത് ഭയങ്കര സ്വീറ്റ് ക്രേവിങ്സ് ആണ്. അപ്പോൾ അത് വെച്ച് മാച്ച് ചെയ്ത് നോക്കുമ്പോൾ എനിക്കിപ്പോൾ വലിയ സ്വീറ്റ് ക്രേവിങ്സ് ഒന്നുമില്ല. സാൾട്ടി അങ്ങനെയുള്ള സംഭവമൊക്കെയാണ് എനിക്ക് ക്രേവിങ്സ് വരുന്നത്. അപ്പോൾ അതിന് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നത് സ്വീറ്റ് ക്രേവിങ്സ് വരുന്ന വരുവാണെങ്കിൽ ഗേൾ ആണെന്നാണ് ഇങ്ങനെ പൊതുവെ പറയുന്നത് കേട്ടോ. അത് കണക്ക് തന്നെ സാൾട്ട്, സോർ അങ്ങനെയൊക്കെ നമുക്കൊരു ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ അത് ബോയ് ആണെന്നാണ് പറയുന്നത്. നമുക്കറിയത്തില്ല. എനിക്കിപ്പോൾ ഉള്ളത് ഭയങ്കര സാൾട്ടി, സോർ അങ്ങനെയൊക്കെയാണ്. എന്നും വെച്ച് ഭയങ്കര ഒരു കൊതിയൊന്നുമില്ല, എങ്കിലും സ്വീറ്റിനെയും കാട്ടി എനിക്കിഷ്ടം അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇനി നമുക്ക് സെക്കൻഡ് ടെസ്റ്റ് നോക്കാം. അത് glow or no glow test ആണ്. അതായത് നമ്മുടെ സ്കിൻ ഇഷ്യൂസ് വല്ലതും ഉണ്ടെങ്കിലോ ഇല്ലെങ്കിലോ അങ്ങനെയുള്ള ഒരു കമ്പാരിസൺ ആണ് കേട്ടോ. സാധാരണ പൊതുവെ ഗേൾസ് ആണെങ്കിൽ നമുക്ക് ഭയങ്കര ഇങ്ങനെ അമ്മമാരൊക്കെ പറയുന്നത് പെൺകുട്ടിയാണ് വരുന്നതെങ്കിൽ അമ്മമാരുടെ സൗന്ദര്യം എല്ലാം ഇങ്ങനെ വടിച്ചെടുത്തുകൊണ്ടാണ് അവർ പുറത്ത് വരുന്നതെന്നാണ് ഇങ്ങനെ പൊതുവേ പറയുന്നത്. പക്ഷെ എന്നാൽ ആൺകുട്ടിയാണെങ്കിൽ അമ്മമാർക്ക് വല്ല സ്കിൻ ഇഷ്യൂസോ അങ്ങനെ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ അങ്ങനെ നോക്കുമ്പോഴും എനിക്കൊരു അങ്ങനെ ഒരു കമ്പാരിസൺ ഉണ്ട് കേട്ടോ. കാരണം നീനു ബേബിയുടെ സമയത്ത് എനിക്ക് ഭയങ്കര സ്കിൻ ഇഷ്യൂസ് ആയിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പോകുന്നു. ഡാർക്ക്നെസ് ഒക്കെ ഉണ്ട്, പക്ഷെ എന്നാലും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ അത് വെച്ച് കമ്പാരിസൺ ചെയ്തൊന്ന് നോക്കിയേ, അപ്പൊ ബോയ് ആയിരിക്കോ ആയിരിക്കോ ആയിരിക്കും അല്ലേ? അപ്പൊ നമുക്ക് അടുത്ത ടെസ്റ്റ് എന്താന്ന് നോക്കാം ഗൈസ്. അടുത്ത റിംഗ് ടെസ്റ്റ് ആണ്. ഈ റിംഗ് ടെസ്റ്റ് എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നൂലിനകത്ത് ഒരു റിങ് കെട്ടിയിട്ട് നമ്മളെ ബമ്പിന്റെ മുകളിൽ ഇങ്ങനെ വെക്കുമ്പോഴത്തേക്കും റൗണ്ടിലാണ് കറങ്ങുന്നതെങ്കിൽ ഗേളെന്നും മുന്നോട്ടും ബാക്കിലോട്ടുമാണ് കറങ്ങുന്നതെങ്കിൽ ബോയ് ആണെന്നാണ്. എനിക്ക് സത്യത്തിൽ ചിരി വരുന്നത്. ഇതൊക്കെ എന്തല്ലേ, എന്നാലും നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് ഓൾറെഡി കിടന്ന് ആടുവാടേ ബമ്പിന്റെ. ഇതിപ്പോ ആടുന്നില്ലല്ലോ. ഇത് റൗണ്ടിലല്ല കേട്ടോ, ഇത് ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടുമാണ് ആടുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ കൈയൊന്നും അനക്കുന്നില്ല. ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടുമാണ് ആടുന്നത്. അപ്പൊ ഈ പ്രഡിക്ഷനും ആൺകുട്ടിയാണെന്നാണെന്ന് തോന്നുന്നു. ഇപ്പൊ ദേ റൗണ്ടായിട്ട് കറങ്ങുന്നു.
റൗണ്ട് എന്നല്ല അതിനകത്ത് പറഞ്ഞേക്കുന്നത്, സർക്കിൾ എന്നാണ്. സർക്കിൾ ആണെങ്കിൽ ഗേളും ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും ആണെങ്കിൽ ബോയ് ആണെന്നാണ്. ഇതിന് വേറെ ഒരാളെ എക്സ്റ്റേണലി പിടിച്ചു നോക്കണമെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ടെസ്റ്റ് കണ്ടപ്പോൾ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയെന്നേ ഉള്ളൂ. അപ്പൊ നെക്സ്റ്റ് ആണ് ബേബി ബമ്പിന്റെ ഷേപ്പ് അനുസരിച്ച് പ്രഡിക്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് ബേബി ബമ്പിന്റെ ഷേപ്പ് അനുസരിച്ചുള്ള പ്രഡിക്ഷൻ ആണ് കേട്ടോ. ലോ ആയിട്ടും ഉള്ള പോയിന്റഡ് ആയിട്ടുള്ള വയറാണെങ്കിൽ ബോയ് എന്നും, അല്ലാതെ വൈഡ് ആയിട്ട് റൗണ്ട് ആയിട്ടുള്ള ഒരു ബമ്പാണെങ്കിൽ വയറാണെങ്കിൽ ഗേൾ ആണെന്നുമാണ്. എനിക്ക് യൂഷ്വ എനിക്ക് ഇത് താഴോട്ടുള്ള ഒരു ലോവർ ബെല്ലി ആയിട്ടാണുള്ളത്. അതുകൊണ്ടാണ് ഈ ചില ഡ്രസ്സുകൾ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ പ്രഗ്നന്റ് ആണെന്ന് പോലും അറിയാൻ പറ്റാത്ത രീതിയിൽ ഇത് ചെയ്യുന്നത്. അപ്പം അതും ഒരു ബോയ് പ്രഡിക്ഷൻ ആണ്. ഇത് എനിക്ക് എനിക്ക് അങ്ങനെ തോന്നുകയാണോ എന്നറിയത്തില്ല. എനിക്ക് പുറത്തൊന്നും പോകുമ്പോഴത്തേക്കും എനിക്ക് വയറൊന്നും കാണാൻ പറ്റത്തില്ല ചില ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ. അതേസമയം ഗേൾ ആണെങ്കിൽ നല്ല വൈഡായിട്ട് നന്നായിട്ട് നമുക്ക് അറിയാൻ പറ്റും, നല്ല വൈഡ് റൗണ്ട് വയറായിരിക്കും എന്നാണ് പണ്ടുള്ള ആൾക്കാർ പറയുന്നത് ഗൈസ്. അപ്പൊ ഇതും ബോയ് പ്രഡിക്ഷൻ തന്നെയാണ്. അപ്പൊ നെക്സ്റ്റ് അടുത്ത നമുക്ക് എന്തുവാണെന്ന് നോക്കാം ടെസ്റ്റ് കേട്ടോ. അടുത്ത ഇനി ബേബിയുടെ ഹാർട്ട് ബീറ്റ് അനുസരിച്ചുള്ള ഒരു പ്രഡിക്ഷൻ ആണ്. അപ്പൊ അത് equal to one forty B P M ആണെങ്കിൽ ഗേളും less than one forty B P M ആണെന്ന് ആണെങ്കിൽ ബോയ് ആണ്. ഞാനൊന്ന് നോക്കട്ടെ നമ്മുടെ സ്കാനിങ് റിപ്പോർട്ടിൽ എത്രയാണെന്ന്. അപ്പൊ എനിക്ക് ഇതിനകത്ത് one thirty two B P M ആണ്. ഇതെന്റെ ഫസ്റ്റ് സ്കാനിങ്ങിലുള്ളതാണ് കേട്ടോ. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സ്കാനിങ് റിപ്പോർട്ടിലല്ല, ഫസ്റ്റ് സ്കാനിങ്ങിലുള്ളതാണ്. One thirty two P B P M എന്നാണ് കാണിച്ചേക്കുന്നത്. അപ്പൊ അതും ഒരു ബോയ് എന്നുള്ളൊരു പ്രഡിക്ഷനാണ് തരുന്നത്. ഞാൻ വീണ്ടും പറയുകയാണ്, ഇതൊന്നും നമുക്ക് സയന്റിഫിക്കലി അറിയാത്ത കാര്യമാണ്. ജസ്റ്റ് പണ്ടുള്ള ആൾക്കാരും പിന്നെ ജസ്റ്റ് തിയറിയിലൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇതും ബോയ് പ്രഡിക്ഷൻ ആണ്. ഇനി ഒരു സിറ്റിംഗ് ടെസ്റ്റ് ആണുള്ളത്. അത് ആക്ച്വലി എന്തുവാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലായില്ല. എങ്കിലും അതിനകത്ത് പോയിന്റ് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത് വെച്ച് ഞാൻ ചെയ്യാം. അത് കറക്റ്റ് അല്ലെങ്കിൽ ആരും എന്നെ കുറ്റം പറയരുത് കേട്ടോ. അപ്പോൾ നമുക്ക് സിറ്റിംഗ് ടെസ്റ്റ് ചെയ്യാം. അതിന് കസേര വേണം. ഞാൻ പോയി കസേര എടുത്തോണ്ട് വരട്ടെ. ഞാൻ ഒന്നുകൂടെ പറയട്ടെ, ഈ പ്രഡിക്ഷനിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എന്നാരും കുറ്റം പറയരുത്. ഇതിനകത്ത് പറഞ്ഞേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലെഗ് ഇങ്ങനെ ക്രോസ് ചെയ്തോ അല്ലെങ്കിൽ ഇങ്ങനെ അടുപ്പിച്ച് ഇരിക്കും ഇരിക്കുന്നതോ കംഫർട്ട് ആണെങ്കിൽ നമുക്കിങ്ങനെ കാലകത്താനൊന്നും തോന്നത്തില്ല, അകത്തി വെക്കാനൊന്നും ഫീൽ ചെയ്യാതെ നമുക്ക് അങ്ങനെ കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുമെങ്കിൽ ഗേളാണെന്നും, അല്ല നമ്മളിപ്പം കാലിങ്ങനെ റിലാക്സ് ആയിട്ട് ഇരിക്കുമ്പോൾ ഇങ്ങനെ ബാക്കിലോട്ട് നമുക്ക് ഇങ്ങനെ ചാരി ഇരിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവുകയാണെങ്കിൽ, അതുപോലെ തന്നെ കുറച്ച് സ്പേസിലൊക്കെ നമുക്ക് ഇരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെങ്കിൽ ബോയ് ആണെന്നുമാണ് ഇതിനകത്ത് പറഞ്ഞേക്കുന്നത്. ഈ ഒരു ടെസ്റ്റ് ഞാൻ അങ്ങനെ യൂട്യൂബിലോ കാര്യങ്ങളൊന്നും കണ്ടിട്ടൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് റെഫർ ചെയ്തപ്പോൾ കിട്ടിയതാണ് കേട്ടോ. അപ്പം നമുക്കൊന്ന് ഇരുന്ന് നോക്കാം. ക്രോസ് ചെയ്തോ അല്ലെങ്കിൽ അകത്തിയാണ്. പക്ഷെ എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അതെനിക്ക് അല്ലേലും ഇരിക്കാൻ പറ്റൂല. ഇങ്ങനെ കാല് നമ്മൾ ഇങ്ങനെ അകത്താനുള്ളൊരു ടെൻഡൻസി നമുക്ക് ഉണ്ടാവും, അങ്ങനെ ഇരിക്കാൻ പറ്റൂല. ഇനി ബോയുടേത് ചെക്ക് ചെയ്ത് നോക്കാം. അതും എഴുന്നേറ്റിട്ടിരിക്കാം.
ഇങ്ങനെ കാലകത്തി ഇരിക്കുമ്പോ ബാക്കിലോട്ട് മറിയാ ഇങ്ങനെ ചാരാനുള്ളൊരു ടെൻഡൻസി ഉണ്ടോന്ന് നോക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ എനിക്കങ്ങനെ ബാക്കിലോട്ട് ചരിയണോന്നുള്ള ടെ- ആ thank you, ചരിയണോന്നുള്ള ടെൻഡൻസി ഒന്നുമില്ല. എനിക്ക് ഇങ്ങനെ ഇരിക്കുന്നതാണ് കംഫർട്ട്, റിലാക്സ് ആയിട്ട് ഇരിക്കാൻ പറ്റും. അപ്പൊ ഇത് ആക്ച്വലി എന്തുവാന്ന് എനിക്ക് അറിയത്തില്ല. അപ്പൊ ഇത് അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ, എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ, നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടുണ്ടോ എന്നൊക്കെ. പിന്നെ വേറൊരു ടെസ്റ്റ് ഉണ്ട് കേട്ടോ, അത് ഞാൻ ചെയ്ത് നോക്കുന്നില്ല, ഞാൻ പറയാം. നമ്മുടെ ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, ഓക്കെ, നമ്മുടെ ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, ബേക്കിംഗ് സോഡയിൽ നമ്മുടെ യൂറിൻ ഒഴിച്ച് കൊടുക്കുമ്പം ഇങ്ങനെ നന്നായിട്ട് പതയുവാണെങ്കിൽ പിന്നെ ബോയിയും, നമ്മ കുമിളയൊന്നും വരാതിരിക്കുവാണെങ്കിൽ ഗേളും ആണെന്നാണ്. പക്ഷെ അത് ചെയ്ത് നോട നോക്കണമെന്ന് എനിക്കുണ്ട്. പക്ഷെ ബേക്കിംഗ് സോഡ ഇവിടെ ഇല്ല. ബേക്കിംഗ് സോഡ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്ത് നോക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം സെക്കൻഡ് ബേബി ആകുമ്പം പിന്നെ നമുക്ക് ആദ്യത്തെ ബേബി ആണായാലും പെണ്ണായാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല. ഇതും ആണായാലും പെണ്ണായാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. പക്ഷേ നമുക്ക് നീനി ബേബി ഗേൾ ആയതുകൊണ്ട് തന്നെ എനിക്ക് ആൺകുട്ടിയായാൽ കൊള്ളാം എന്നുള്ളൊരു ഇതുണ്ട്. ഞാനത് ഓൾറെഡി പറഞ്ഞല്ലോ. അതുപോലെ നമ്മൾ രണ്ടുപേരും അനിയത്തിയും ചേച്ചിയാണ്. അപ്പൊ നമുക്കൊരു ആൺകുട്ടിയെ വേണമെന്നുള്ള ഒരു ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷെ ഏട്ടന് ഏട്ടന് ഗേളിനെ മതി എന്നാണ് കേട്ടോ. കാരണം ഒ- ഒരു ഇവളുണ്ടായതുകൊണ്ട് തന്നെ കണ്ടില്ലേ, അവളെ അവളെ എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് ഏട്ടന് നന്ന- നല്ല വൃത്തിയായിട്ട് അറിയാം. അപ്പൊ അതേ കണക്കായിരിക്കുമല്ലോ സെക്കൻഡ് ബേബി വന്നാലും എന്നുള്ളൊരു ഇതായതുകൊണ്ട് ഗേളിനെ മതി. ആ, ഞാനെന്തോ നിനക്ക് ഡബ് ചെയ്യുന്നു. ആ, അപ്പൊ ആ, അപ്പൊ നിങ്ങളും അമ്മമാരെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എനിക്ക് കമന്റ് ചെയ്യണം കേട്ടോ, നിങ്ങൾക്ക് എങ്ങനെയാണ് വന്നേന്ന്. ഷുവർ ആയിട്ടും കമന്റ് ചെയ്യണം, ഷുവർ ആയിട്ടും കമന്റ് ചെയ്യണം. പിന്നെ നിങ്ങൾ ഇത് എനിക്ക് ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടോ എന്നൊക്കെ. അപ്പൊ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.